സർക്കാർ തീരുമാനിച്ച പദ്ധതിക്ക് സി പി എം എതിര്. പരസ്യമായി രാജിഭീഷണി മുഴക്കി chittoor thathqngalam nagarasabha chairperson K L കവിത. chittoor പുഴപ്പാലത്ത് വരുന്ന കക്കൂസ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ പ്രാദേശിക സി പി എം നിലയുറപ്പിച്ചതാണ് ചെയർപേഴ്സണെ പ്രകോപിതയാക്കിയത്.
ആ പേടിയൊന്നുമില്ലപ്പാ.
നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, പേടിയൊന്നുമല്ല, എനിക്കും പേടിയില്ല.
ഞാൻ ആ സീറ്റിൽ ഇരിക്കുമ്പോ ഈ പേടി മാറ്റിയിട്ട് തന്നെ ഇടണം.
നിങ്ങൾ ആ സീറ്റിലിരിക്കണേ, ഞാൻ ഈ സീറ്റിൽ ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ഇവിടുത്തെ.
അതിന്
ഏഹ് ഞാൻ നടത്താൻ സമ്മതിക്കില്ല. എന്റെ വീട്ടിന്റെ പരിസരത്ത് വരികയാണ്.
അപ്പൊ ഇത് അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇവിടെ നാടണേ?
ഏഹ് ഇത് അറിഞ്ഞിട്ട് തന്നെ ഇത് ഞങ്ങൾ സമരം ചെയ്തതാണ് ഇവിടെ. പറ്റില്ലെന്ന് സമരം ചെയ്തത്.
നടത്താൻ പറ്റില്ല പറഞ്ഞാൽ നടത്താൻ പറ്റില്ല.
ഞാൻ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ഇല്ല, ഇപ്പൊ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത്.
നിങ്ങളെ ഞാൻ സുരേഷ് ബാബുവിനെ കൊണ്ട് വിളിപ്പിക്കും.
ബാക്കിലിടാൻ പറ.
ഏഹ് സുരേഷ് ബാബുവിനെ കൊണ്ട് വിളിപ്പിക്കും.
എന്ത് പേടിപ്പിക്കാണ്?
ഞാൻ ഒരു പേടിപ്പിക്കലുമില്ല.
ഞാന് ഈ സീറ്റിൽ ജ- ജ- ജീവിതം മുഴുക്കെ ഇരിക്കാന്ന് ആരോടും ഞാന് കൊടുത്തിട്ടില്ല, മനസ്സിലായോ?
ഏഹ് ആ ആ അതാ അതാ നിക്ക് നിക്ക്. ആ നിങ്ങൾ അങ്ങനെ ഇതൊന്നും വേണ്ട. നിങ്ങൾ ചെയർപേഴ്സൺ ഓ കൊടുക്ക് കൊടുക്ക്, നിങ്ങൾ രാജി കൊടുക്ക്.
ഞാനിന്ന് രാജി എഴുതി കൊടുക്കും. പോടാപ്പാ. നിങ്ങൾ എന്താ പറഞ്ഞിരിക്കണേ?
എന്താ പറഞ്ഞിരിക്കുന്നത്?
നിങ്ങൾ എന്താ പൊട്ടന്മാരായിട്ട് അവിടെ ഇരിക്കുന്നാണ് വിചാരിച്ചിരിക്കണേ?
അതെന്താണ് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനാണ്?
അതെ,
അങ്ങനെ നിങ്ങൾ ജനങ്ങളോട്
നീ സ്വാമിയേട്ടൻ്റെ അടുത്ത്
ഞാൻ ജനങ്ങളുടെ
ബോധ്യപ്പെടുത്താൻ ട്രൈ ചെയ്യണം.
പറയണ, നീ സ്വാമിയേട്ടൻ്റെ അടുത്ത് പറയണ്ട, എസ്
വോട്ട് മേടിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കണത്,
സാമിയേട്ടൻ സാമിയേട്ടൻ കേട്ടുകൊണ്ടിരിക്കുന്നു.
എസ് പി ഏട്ടൻ്റെ അടുത്ത് പറയാൻ പറ.
മനസ്സിലായോ?
അല്ലാണ്ട് നീ
ഞാൻ
ഇത്തരം
ഇവരുടെ അടുത്തല്ല
വിളിക്കുക,
ഭീഷണിയൊന്നും എന്നോട് വേണ്ട.
തട്ടിക്കയറേണ്ടത്, ഇവരുടെ അടുത്തല്ല തട്ടിക്കയറേണ്ടത്.
ഇവരടുത്ത് പറയാനാ പറഞ്ഞത്.
നീ ആ നീ സ്വാമിയേട്ടനെ എസ് പി ഏട്ടൻ്റെ അടുത്ത് വിളിക്കാൻ പറ, ഇവരുടെ അടുത്തല്ല തട്ടിക്കയറേണ്ടത്.
സാമിയേട്ടൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഇതാ സാമിയേട്ടൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവര് സാമിയേട്ടൻ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ.
chittoor പുഴപ്പാലത്തിന് സമീപമാണ് കക്കൂസ് മാലിന്യ സംസ്കരണ കേന്ദ്രം നിർമ്മിക്കുന്നത്. പദ്ധതി വിശദാംശങ്ങൾ പുറത്തുവന്നതോടെ സമീപവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ തീരുമാനമെടുത്ത കക്കൂസ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ പ്രാദേശിക സി പി എം നേതൃത്വവും രംഗത്ത് വന്നു. പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ മുന്നോടിയായി മണ്ണ് പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് പ്രാദേശിക സി പി എം നേതൃത്വം ചെയർപേഴ്സണെതിരെ തിരിഞ്ഞത്. ഇതിൽ പ്രകോപിതയായാണ് chairperson കവിത രാജിഭീഷണി മുഴക്കിയത്. പോലീസ് സുരക്ഷയിലാണ് ഒടുവിൽ മണ്ണ് പരിശോധന നടത്തിയത്. ഏറെക്കാലത്തിനു ശേഷം കഴിഞ്ഞ തവണയാണ് chittoor thathqngalam nagarasabha സി പി എം പിടിച്ചെടുത്തത്.